നീ എന്തു പരിഭവം വന്നു ലാളിത്യവും ശുദ്ധിയും നൈർമല്യവുമുള്ള ഒട്ടേറെ ഗാനങ്ങൾ ഈ സംഗീതജ്ഞൻ നമുക്ക് സമ്മാനിച്ചു മലയാളി എന്നും ഗ്രഹാതിരുത്വത്തോടെ ഓർക്കുന്ന അനശ്വര ഗാനങ്ങൾ വന്ദേ ജയ എം ജി രാധാകൃഷ്ണൻ നീരാവിന്റെ നീലഭസ്മിയേ സുഗമ സംഗീതത്തിന്റെ മാധുര്യം അദ്ദേഹത്തിന്റെ ഗാനങ്ങളിൽ നിറഞ്ഞു നിന്നു സൂര്യകിരീടം വീണുടങ്ങാവിൻ തിരുവരങ്ങി നന്മ നിറഞ്ഞ സംഗീതം അത് എം ജി രാധാകൃഷ്ണൻ എന്ന മഹാനുഭാവന്റെ ഹൃദയത്തിൽ നിന്നൂറി വന്ന നന്മ തന്നെയായിരുന്നു ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന്